ഗാർഡ് പോളിസിയെക്കുറിച്ച് New India Assurance senior divisional manager Shri Suresh ബാബുവുമായുള്ള ഈ അഭിമുഖം ശ്രദ്ധിക്കൂ.
നമസ്കാരം.
നമസ്കാരം.
ന്യൂ ഇന്ത്യ അഷുറൻസിന്റെ new India cancer guard policy ഒന്ന് പറയാമോ?
ശരി,
എന്താണ് ഈ പോളിസി കൊണ്ട് ഉദ്ദേശിക്കുന്നത്?
ക്യാൻസറിന്റെ വ്യാപ്തിയെക്കുറിച്ചൊക്കെ നമ്മളുടെ ഈ പരിപാടിയിൽ മുൻപ് പലവട്ടം വിശദീകരിച്ചതാണ്. ക്യാൻസറിനെ കുറിച്ച് വലിയ തോതിൽ ഒരു അവയർനെസ് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ അവയർനെസ് ഉള്ള സ്ഥിതിക്ക് ഇവർക്ക് ഇനി ആവശ്യം ഇതിനെ ചികിത്സിക്കാൻ വേണ്ട സാമ്പത്തികമായ ഒരു പരിരക്ഷ. അതായത് നമുക്കറിയാം, ബോളിവുഡ് താരങ്ങളായാലും സ്പോർട്സ് താരങ്ങളായാലും പലർക്കും ക്യാൻസർ ബാധിച്ചതായിട്ട് നമ്മൾ കേൾക്കുന്നുണ്ട്.
അതെ അതെ
ഈ ചർച്ച ചെയ്ത കാര്യങ്ങളിൽ ഇതൊരു ജീവിതശൈലി രോഗങ്ങളാണെന്നും പലതരത്തിലുള്ള പാരമ്പര്യമായ കാര്യങ്ങളാണെന്നും ഭക്ഷണരീതി കൊണ്ടാണെന്നും വ്യായാമക്കുറവ് കൊണ്ടാണെന്നും അങ്ങനെ പല കാര്യങ്ങളും നമ്മൾ ഈ ക്യാൻസറിനെ സംബന്ധിച്ച് നമ്മുടെ സമൂഹത്തിൽ സംസാരിക്കുന്നുണ്ട്. നമുക്ക് എല്ലാവർക്കും അറിയാം ഇതെല്ലാം കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ് എന്നുള്ളതറിയാം.
അതെ
പക്ഷെ ഇത് മാത്രം ആണോ കോൺട്രിബ്യൂട്ട് ചെയ്യണമെന്ന് വെച്ചാൽ ഇതൊന്നും അല്ലാത്ത ആളുകൾക്കും ക്യാൻസർ വരുന്നതായി കാണുന്നുണ്ട്. ഉദാഹരണത്തിന് നമ്മളിപ്പോ യുവരാജ് സിംഗ് എടുക്കുക, ക്രിക്കറ്ററാണ്.
അതെ അതെ അതെ
അദ്ദേഹത്തിന് ക്യാൻസർ ഉണ്ടാകുക എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ കാരണങ്ങൾ കൊണ്ടാണെന്ന് നമുക്ക് വിശ്വസിക്കാനായിട്ട് കഴിയില്ല. പക്ഷെ എന്നിരുന്നാലും ഈ സെലിബ്രിറ്റീസിനെല്ലാം ക്യാൻസർ ബാധിച്ചിട്ട് അവർക്ക് അത് ചികിത്സിച്ച് മാറ്റാൻ കഴിഞ്ഞു. അതായത് വീണ്ടും സാധാരണ ജീവിതത്തിലേക്ക് വളരെ പെട്ടെന്ന് തിരിച്ചു വരാൻ കഴിഞ്ഞു എന്നുള്ളിടത്താണ് നമ്മളുടെ ക്യാൻസർ ചികിത്സയില ഇന്നത്തെ മുന്നേറ്റം എത്തിച്ചെന്ന് നിൽക്കുന്നത്. പക്ഷേ ഇത് സെലിബ്രിറ്റീസിന് സാധിക്കുന്നത് അവർക്ക് സാമ്പത്തികമായ ഒരു ബുദ്ധിമുട്ടില്ല എന്നുള്ളത് കൊണ്ടാണ് അവർക്ക് ലോകോത്തര നിലവാരത്തിലുള്ള ചികിത്സ നേടാനായിട്ട് അവർക്ക് കഴിയുന്നത്. ഇന്നിപ്പോ നമുക്കറിയാം ക്യാൻസറിൽ നമ്മളുടെ കൺവെൻഷണൽ ആയിട്ടുള്ള പല ചികിത്സാ രീതികളും നിലവിലുണ്ട്. അതിൽ chemotherapy, radiotherapy, organ transplant, onco surgery, ഇങ്ങനെയെല്ലാം വളരെ ചെലവേറിയ ട്രീറ്റ്മെന്റുകളാണ് ഇതെല്ലാം. സാധാരണക്കാർ നമ്മൾ തേടുന്നത് ഈ ഇത്തരം ചികിത്സാ രീതികളെയാണ്. അതേസമയം ക്യാൻസർ ചികിത്സയിൽ വളരെ അഡ്വാൻസ്ഡ് ട്രീറ്റ്മെന്റായ proton treatment, personalised and targeted therapy, hormonal therapy or endocrine manipulation, immunotherapy, stem cell transplantation, bone marrow transplantation, ഇതെല്ലാം വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ളതും വളരെ ചെലവേറിയതും അതേസമയം തന്നെ വളരെ ഫലപ്രദവുമാണ്.
അത് ശരി.
ഈ അസുഖം മാറി ഒരു സാധാരണ ജീവിതത്തിലേക്ക് ഒരാൾക്ക് മടങ്ങി വരാൻ കഴിയുന്ന ചികിത്സാ രീതികൾ ഇന്ന് നിലവിൽ അവൈലബിൾ ആണ്. മിക്കവാറും എല്ലാ ക്യാൻസർ രോഗങ്ങൾക്കും അവൈലബിൾ ആണ്.
ആ
അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് വേണ്ടുന്നത് ഇതിനൊരു സാമ്പത്തികമായ പിൻബലമാണ് ആവശ്യം. അപ്പോൾ നമ്മളുടെ സാധാരണക്കാർക്ക് ഈ ചികിത്സാ രീതികൾ പ്രാപ്യമാണോ എന്നുള്ള ചോദ്യത്തിന് ഒരു ഉത്തരമായിട്ടാണ് new India cancer guard policy അവതരിപ്പിച്ചിരിക്കുന്നത്.
ആ
ഇത് ഭാരത സർക്കാരിന്റെ ഉടമസ്ഥതയിലുള്ള നൂറ് വർഷം പഴക്കമുള്ള ലോകമാകമാനം വ്യാപിച്ചു കിടക്കുന്ന ഒരു പൊതുമേഖലാ ജനറൽ ഇൻഷുറൻസ് കമ്പനിയാണ്. അതുകൊണ്ട് തന്നെ അതിന്റെ വിശ്വാസ്യത ആണ് ഏറ്റവും പ്രധാനം. ആ ഒരു സാമൂഹിക ഉത്തരവാദിത്വം നിറവേറ്റുക എന്നുള്ളിടത്താണ് New India Assurance കമ്പനി ഈ cancer guardpolicy അവതരിപ്പിച്ചിരിക്കുന്നത്.
ഇതിപ്പോ എപ്പോഴാണ് ആരംഭിച്ചത്? കുറേയായോ?
ഇത് ഇപ്പൊ ഈ കഴിഞ്ഞ മാസം ആണ് ആരംഭിച്ചിരിക്കുന്നത്.
അത് ശരി. ആ,
ഇത് ലോഞ്ച് ചെയ്ത് അതിന്റെ പ്രാരംഭമായ ഒരു അവയർനെസ് ക്യാമ്പയിൻ നടന്നു വരുന്ന ഒരു സമയമാണ്.
അത് ശരി.
അതിന്റെയും കൂടി ഭാഗമായിട്ടാണ് നമ്മൾ ഇതിനെക്കുറിച്ച് വളരെ വിശദമായിട്ട് സംസാരിക്കുന്നത്.
ഈ പോളിസി സാധാരണക്കാരൻ എങ്ങനെയാണ് അത് കൈകാര്യം ചെയ്യാൻ പറ്റുക?
ഇത് ക്യാൻസറിന് വേണ്ടി മാത്രമുള്ള മെഡിക്ലെയിം ഇൻഷുറൻസ് പോളിസിയാണ്. സാധാരണ നമുക്കറിയാം, ഒരു മെഡിക്ലെയിം ഇൻഷുറൻസ് പോളിസിയിൽ നമുക്ക് ആ ചികിത്സയുടെ ചെലവാണ് കിട്ടുക. അതേസമയം ഈ ക്യാൻസർ ഗാർഡ് പോളിസിയിൽ നമുക്ക് ഒ പിയിൽ പോയി ചികിത്സിക്കാനുള്ള ചെലവ്, അതേപോലെ തന്നെ അസുഖം വന്ന് ആസ്പത്രിയിൽ കിടത്തി ചികിത്സിക്കുന്നതിന്റെ ചെലവ്, എന്തെങ്കിലും സർജറി ആവശ്യമാണെങ്കിൽ ആ സർജറി, റൂം റെന്റ് അടക്കം. നമ്മൾ ഈ പോളിസിയിൽ ഒരു വലിയ പ്രത്യേകത, മറ്റു മെഡിക്ലെയിം പോളിസികളിൽ ഇല്ലാത്ത രൂപത്തിൽ അഞ്ച് പത്ത് പതിനഞ്ച് ലക്ഷം എന്നിങ്ങനെയുള്ള സം ഇൻഷുർഡുകൾ എടുക്കുന്നവർക്ക് എ സി റൂമാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. റൂം റെന്റായിട്ട് അതിന്റെ ബോർഡിങ് നേഴ്സിംഗ് എക്സ്പെൻസസ് ആയിട്ട് minimum single A C room ആണ് അവർക്ക് ഇതിനു വേണ്ടി അനുവദിക്കുന്നത്.
അത് ശരി.
ഇരുപത്തഞ്ച് അമ്പത് ലക്ഷം അങ്ങനെ വേറെ സം ഉയർന്ന സം ഇൻഷുർഡുകൾ ആവശ്യമുള്ളവർക്ക് അവർക്ക് ഡീലക്സ് റൂം അനുവദിക്കും.
അത് ശരി.
അത് ഈ ഒരു പോളിസിയിൽ മാത്രമുള്ളൊരു പ്രത്യേകതയാണ്. അതായത് ക്യാൻസർ രോഗം ബാധിച്ചിരിക്കുന്ന ഒരാൾക്ക് അവരെപ്പോഴും കംഫർട്ടബിൾ ആയിരിക്കണം എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിലാണ് മെച്ചപ്പെട്ട റൂം റെന്റും ഫെസിലിറ്റിയും നമ്മൾ അനുവദിക്കുന്നത്. ഇത് കൂടാതെ ഇന്റൻസീവ് കെയർ യൂണിറ്റിൽ ഒരു പരിധിയില്ലാതെ ചികിത്സ ക്ക് ഉള്ള ചെലവ് വഹിക്കുന്നതാണ്. Surgeon charge, anaesthesia charge, medical പ്രാക്ടീഷണറുടെ കൺസൾട്ടന്റിന്റെ fees, സ്പെഷ്യലിസ്റ്റിന്റെ ചാർജുകൾ, ലാബ് പരിശോധനകൾ നടത്തുന്നത്, anaesthesia, blood, oxygen, operation theatre charges, അങ്ങനെയുള്ള ചികിത്സയ്ക്ക് വേണ്ടി വരുന്ന പരിശോധനകൾക്കും ഡയാലിസിസ്, കീമോതെറാപ്പി, റേഡിയോതെറാപ്പി അങ്ങനെയുള്ള കാര്യങ്ങൾക്കും ഉപകരണങ്ങൾ, ഇംപ്ലാന്റ് ഉപകരണങ്ങൾ വേണ്ടി വന്നാൽ അതിനും അങ്ങനെയുള്ള എല്ലാ തരത്തിലുള്ള ഈ ക്യാൻസർ ട്രീറ്റ്മെന്റുമായിട്ട് ബന്ധപ്പെട്ട ചെലവുകൾ ഈ പോളിസിയിൽ വഹിക്കുന്നതാണ്. ഇത് കൂടാതെ കിടത്തി ചികിത്സയ്ക്ക് മുമ്പുള്ള മുപ്പത് ദിവസം വരെയുള്ള ഹോസ്പിറ്റൽ എക്സ്പെൻസസും കിടത്തി ചികിത്സയ്ക്ക് ശേഷമുള്ള അറുപത് ദിവസം വരെയുള്ള ചെലവുകളും മെഡിക്കൽ എക്സ്പെൻസസുകളും ഇതിൽ വഹിക്കുന്നതാണ്. ഇത് കൂടാതെ നമ്മുടെ സാധാരണ പോളിസികളിലെ സാധാരണഗതിയിൽ ലഭ്യമല്ലാത്ത ആംബുലൻസ് ചാർജുകൾ, ഒരു തവണ ഹോസ്പിറ്റലിൽ പോകുന്നതിന് മൂവായിരം രൂപ വരെയുള്ള, അല്ലെങ്കിൽ യഥാർത്ഥത്തിൽ ആക്ച്വലി ചെലവാകുന്നത് എത്രയാണോ അതുവരെയുള്ള ആംബുലൻസിൽ പോകുന്നതിനുള്ള ചെലവ് ഇതിൽ ലഭ്യമാണ്. ഇനി ഓർഗൻ ട്രാൻസ്പ്ലാന്റ് അല്ലെങ്കിൽ അത്തരം ട്രീറ്റ്മെന്റ് വേണ്ടി വന്നാൽ അതിനുള്ള ചെലവും ഇതിൽ കിട്ടുന്നതാണ്. മെഡിക്കൽ ആയിട്ട് വരുന്ന ഇവർക്ക് ഇതിന് ചികിത്സയ്ക്ക് ആവശ്യമായി വരുന്ന നേരിട്ട് ഉള്ള എല്ലാ തരം ചെലവുകളും ഈ പോളിസി വഴി ലഭ്യമാണ്. ഇത് കൂടാതെ നമുക്കിപ്പോ ഒരു സർജറി ഡോക്ടർ നിർദ്ദേശിച്ചു കഴിഞ്ഞാൽ പലപ്പോഴും നമുക്ക് ഉള്ള ഒരു പേടി, നമുക്ക് സർജറി വേണോ, ഒരു സെക്കൻഡ് ഒപ്പീനിയൻ എടുക്കണ്ടേ എന്നുള്ള ഒരു ആശങ്ക എല്ലാവർക്കും ഉണ്ടാവും. ഈ പോളിസിയിൽ അതിനും ഉത്തരമുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ അഞ്ച് പത്ത് പതിനഞ്ച് ലക്ഷം വരെയുള്ള സം ഇൻഷുർഡ് എടുത്തവർക്ക് അയ്യായിരം രൂപ വരെയും ഉയർന്ന സം ഇൻഷുർഡ് എടുത്തവർക്ക് പത്തായിരം രൂപ വരെയും സർജറി വേണോ എന്നുള്ളതിന് സെക്കൻഡ് ഒപ്പീനിയൻ എടുക്കാൻ വേണ്ടി അനുവദിക്കുന്നുണ്ട്. ഈ പോളിസിയിൽ ഇൻബിൽറ്റ് ആയിട്ട് തന്നെ അനുവദിക്കുന്നതാണ്. ഇത് കൂടാതെ നമ്മൾ ചികിത്സിച്ച് കഴിഞ്ഞ് ക്യാൻസർ മാറിക്കഴിഞ്ഞാൽ പിന്നീട് എനിക്ക് വീണ്ടും വരുന്നുണ്ടോ എന്നുള്ള ഒരു പരിശോധന ചെയ്യണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ അത് അപ്പോൾ ക്യാൻസർ ഉണ്ടാവണമെന്നില്ല, അവർക്ക് അതിനുവേണ്ടി വരുന്ന ഒരു പതിനായിരം രൂപ വരെയുള്ള ചികിത്സാ ചെലവും വീണ്ടും ഈ പോളിസിയിൽ തന്നെ കിട്ടുന്നതാണ്. അതായത് വീണ്ടും ക്യാൻസർ വരുന്നുണ്ടോ എന്നുള്ളത് പരിശോധിക്കുന്നതിനുള്ള ചെലവടക്കം ഈ പോളിസിയിൽ കവർ ചെയ്യുന്നു എന്നുള്ളതാണ് ഈ പോളിസിയുടെ ഒരു വലിയ പ്രത്യേകത. ഇതിൽ നമ്മൾ സാധാരണ ഇൻഷുറൻസ് പോളിസി പ്രീമിയം അടക്കുമ്പോൾ ഗവൺമെന്റ് സെക്ഷൻ എയ്റ്റി ഡി പ്രകാരം ഇൻകം ടാക്സ് ബെനിഫിറ്റ് കൊടുക്കുന്നുണ്ട്. ആ ഇൻകം ടാക്സ് ബെനിഫിറ്റ് ഈ പോളിസിയിൽ ലഭ്യമാണ്.
അത് ശരി,
ഈ ഇത്രയും കാര്യങ്ങൾ കൂടാതെ ഒരു വലിയ കാര്യമുള്ളത്, സാധാരണ മെഡിക്ലെയിം പോളിസികളിൽ ഇല്ലാത്ത ഒരു കാര്യമുള്ളത്, ഇവർക്ക് പതിനെട്ട് വയസ്സ് മുതൽ അറുപത്തഞ്ച് വയസ്സ് വരെ പോളിസി എടുക്കുകയും തുടർന്നും അത് എത്ര വയസ്സ് വരെ അവരുടെ ജീവിതകാലം മുഴുവൻ തുടർന്നും പോളിസി പുതുക്കാനും കഴിയുന്ന ഒരു പ്രത്യേകതയും ഈ പോളിസിക്കുണ്ട്. സാധാരണ ഒരു പോളിസി എടുക്കുന്ന ഒരാൾക്ക് മെഡിക്കൽ എക്സാമിനേഷൻ ആവശ്യമാണ്. ഈ പോളിസിയിൽ മെഡിക്കൽ എക്സാമിനേഷൻ ഇല്ലാതെ തന്നെ നമുക്ക് പോളിസി എടുക്കാനായിട്ട് കഴിയും. അറുപത്തഞ്ച് വയസ്സിന് മുമ്പുള്ള ആർക്കും പോളിസിയിൽ ചേരാനായിട്ട് കഴിയും. ആ അറുപത്തഞ്ച് വയസ്സിന് മുമ്പ് ചേർന്ന് കഴിഞ്ഞാൽ അവർക്ക് തുടർന്നും എത്ര കാലം വേണമെങ്കിലും പോളിസി പുതുക്കാനായിട്ട് കഴിയും. ഒന്ന് രണ്ട് ചെറിയ നിബന്ധനകൾ കൂടിയുണ്ട്. നമ്മൾ ഈ പോളിസി ചേരുന്നത് അമ്പത് വയസ്സിന് മുമ്പ് ചേരുന്നവർക്ക് മാത്രമാണ് ഇരുപത്തഞ്ച് ലക്ഷവും അമ്പത് ലക്ഷവും സം ഇൻഷുർഡ് പരിധി അനുവദിക്കുക. മെഡിക്ലെയിമിൽ നമ്മളുടെ സം ഇൻഷുർഡ് പരിധി ഇരുപത്തഞ്ച് ലക്ഷം അമ്പത് ലക്ഷം വരെ ഉണ്ട് എങ്കിലും ആ ഇരുപത്തഞ്ച് ലക്ഷവും അമ്പത് ലക്ഷവും പരിധി ലഭ്യമാവണമെങ്കിൽ നമ്മൾ അമ്പത് വയസ്സിന് മുമ്പ് ഈ സ്കീമിൽ ചേർന്നിരിക്കണം. കണക്കുകൾ പ്രകാരം അമ്പത് വയസ്സിന് ശേഷം കൂടുതൽ പേർക്ക് ഈ രോഗം കണ്ടുവരുന്നു എന്നുള്ള ഒരു കണ്ടെത്തലിന്റെ ഭാഗമായി അമ്പത് വയസ്സിന് ശേഷം ചേരുന്നവർക്ക് സം ഇൻഷുർഡ് പരിധി അഞ്ചോ പത്തോ പതിനഞ്ചോ ലക്ഷം മാത്രമേ ലഭ്യമാവൂ.
അത് ശരി. ആ
അതുകൊണ്ട് കഴിയുന്നത്ര പേര് വിദ്യാഭ്യാസമെല്ലാം കഴിഞ്ഞ് കുടുംബജീവിതം ആരംഭിക്കുന്ന ഘട്ടത്തിൽ ഒരു മുപ്പതോ മുപ്പത്തഞ്ചോ വയസ്സിനുള്ളിൽ ചേർന്ന് കഴിഞ്ഞാൽ അവർക്ക് ഒരു വർഷം അമ്പത് ലക്ഷം പരിധി ഉള്ള cancerinsurance പോളിസി എടുക്കുമ്പോൾ വെറും മൂവായിരം രൂപ മാത്രമേ ചെലവാകുന്നുള്ളൂ. ഈ മൂവായിരം രൂപ എന്നുള്ളത് നമുക്ക് ഒരു ദിവസത്തെ ഒരു ചായയുടെ പൈസ മാത്രമേ ആകുന്നുള്ളൂ എന്നുള്ളതാണ്.
അതെ അതെ.
ഇതിന്റെ ചെലവ് വളരെ കുറവാണ് എന്നുള്ളത് നമ്മളൊക്കെ ചൂണ്ടിക്കാണിക്കുന്ന ഒരു കാര്യമാണ്. അത് ആനുവൽ പ്രീമിയം എന്ന് പറയുന്നത് ചെറിയ പ്രായത്തിലുള്ളവർക്ക് മൂവായിരമാണ്.
ഒരു ആനുവൽ പ്രീമിയം എന്ന് പറയുന്നത് മൂവായിരം രൂപയാണ് അല്ലേ?
പ്രായം പരിധി അനുസരിച്ച് അവർക്ക് അമ്പതിന് ശേഷമുള്ളവർക്ക് അത് കുറച്ച് കൂടുതലാണ്, ആറായിരം എട്ടായിരം രൂപ അങ്ങനെയുള്ള നിലവാരത്തിലേക്ക് പോകും.
ഇത് അമ്പതിന് ശേഷമാണെങ്കിൽ എങ്ങനെയാ?
ഇതിന് വേറൊരു പ്രത്യേകതയും കൂടിയുണ്ട്. പുകവലിയാണ് ഈ ക്യാൻസറിന് പലപ്പോഴും ഒരു പ്രധാന കാരണം എന്ന് കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിൽ പുകവലി എന്ന് പറഞ്ഞാൽ വെറും പുകവലിക്കല്ല, പുകയില ഉൽപ്പന്നം ഏത് ഉപയോഗിക്കുന്നവരായാലും അവർക്ക് പ്രത്യേകമായിട്ട് ഉയർന്ന നിരക്കിലുള്ള പ്രീമിയം അടച്ചാൽ മാത്രമേ ഈ സ്കീമിൽ ചേരാനായിട്ട് കഴിയുള്ളൂ. അതായത് പുകവലി ഇതിന് വലിയ തോതിൽ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ടോ എന്നുള്ള കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിൽ സാധാരണക്കാരനെ ഒരു മൂവായിരം രൂപയ്ക്ക് ചേരാൻ കഴിയുന്നിടത്ത് ഒരു പുകവലിക്കുന്ന ആളിന് അത് ഒരു ആറായിരം രൂപയൊക്കെ നിരക്കിലേക്ക് പ്രീമിയം വർദ്ധിക്കുന്നതാണ്.
ഈ പുകവലിക്കുന്നു എന്നെങ്ങനെ മനസ്സിലാക്കാൻ പറ്റും?
ഇത് ഇൻഷുറൻസ് നമ്മൾ അടിസ്ഥാനപരമായി സത്യസന്ധമായ വിവരങ്ങൾ നൽകിക്കൊണ്ട് ചേരേണ്ട ഒരു കാര്യമാണ്.
അതെ അതെ അതെ
കാര്യം ജീവിതകാലം മൊത്തം നമ്മൾ നിലനിർത്തേണ്ടുന്ന ഒരു പോളിസിയാണ്. അപ്പൊ നമ്മൾ ചേരുന്ന സമയത്ത് സത്യസന്ധമായ കാര്യങ്ങൾ പറഞ്ഞു ചേർന്നാൽ മാത്രമാണ് ഇതിന്റെ ആനുകൂല്യങ്ങൾ ഭാവിയിൽ ലഭ്യമാവുക. നമ്മൾ കളവായിട്ട് കാര്യങ്ങൾ പറഞ്ഞ് ആണെങ്കിൽ പോലും ഇതിനെല്ലാം ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ഡോക്ടറോട് സത്യം പറയാതിരിക്കാൻ കഴിയില്ലല്ലോ.
അതെ,
അപ്പോ സ്വാഭാവികമായിട്ടും ഡോക്ടറുടെ റിപ്പോർട്ടിൽ ഇവര് നിലവിൽ പുക വലി ഉള്ള ആൾക്കാരാണ് എന്നുള്ള രേഖപ്പെടുത്തൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ തെറ്റായ വിവരം പറഞ്ഞ് പോളിസി എടുത്തു എന്നുള്ള നിലയ്ക്ക് നമുക്ക് ബുദ്ധിമുട്ടുണ്ടാവാം.
ശരി.
അപ്പൊ അതുകൊണ്ട് സത്യസന്ധമായ വിവരങ്ങൾ പറഞ്ഞിട്ട് തന്നെ നമ്മൾ പോളിസി എടുക്കണം. അതും ചെറിയ പ്രായത്തിൽ തന്നെ നമ്മൾ പോളിസി എടുത്ത് തുടർന്നും പുതുക്കി ഓരോ വർഷവും പുതുക്കേണ്ടുന്ന പോളിസിയാണിത്. അപ്പോൾ തുടർന്നും പുതുക്കി ഇതിന്റെ ബെനിഫിറ്റ് നമ്മുടെ കുടുംബത്തിലെ മുഴുവൻ പേർക്കും ലഭ്യമാകുന്നു എന്നുള്ളത് നമ്മൾ ഉറപ്പുവരുത്തണം.
അമ്പത് ലക്ഷം ആണ് സം അഷ്വേർഡ് എങ്കിൽ എത്രയാണ് ആനുവൽ പ്രീമിയം വരുന്നത്?
ഒരു ഇരുപത്തഞ്ച് വയസ്സ് പ്രായമുള്ളവർക്ക് അത് മൂവായിരത്തിൽ താഴെ രണ്ടായിരത്തി എഴുന്നൂറ് രൂപയും ടാക്സുമാണ് വരുന്നത്. പത്തൊമ്പത് ശതമാനം ജി എസ് ടി ഉണ്ട്. അപ്പോൾ ഒരു മൂവായിരം രൂപ എന്നുള്ള രൂപത്തിൽ കണക്കാക്കാം നമുക്ക്. മുപ്പത് വയസ്സുള്ളവർക്ക് ഏതാണ്ട് രണ്ടായിരത്തി എണ്ണൂറ് രൂപ പ്രീമിയം വരുന്നുണ്ട്. മുപ്പത്തഞ്ച് വയസ്സ് വരെ ആയാലും അത് അതേ നിരക്കിലാണ്. ഒരു അമ്പത് വയസ്സിന് മേലെ വരുന്നവർക്കാണ് നമ്മളൊരു അയ്യായിരത്തി അറുന്നൂറ് രൂപ നിരക്കിൽ. ഇതിൽ വേറൊരു കാര്യം കൂടി പറയാനുണ്ട്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും വ്യത്യസ്തമായ പ്രീമിയം നിരക്കുകൾ വേണ്ടി വരുന്ന ഒരു പോളിസിയാണിത്.
അത് ശരി. ആ,
സ്ത്രീകൾക്ക് പല തരത്തിലുള്ള ക്യാൻസറിന്റെ കാര്യങ്ങൾ കൂടുതൽ ഉള്ളത് കൊണ്ടാണോ എന്നുള്ളത് അറിയില്ല. സ്ത്രീകൾക്ക് ആ ഉയർന്ന നിരക്കിൽ പ്രീമിയം അടക്കേണ്ടി വരുന്നതുകൊണ്ട് മെയിൽസിനും തേർഡ് ജെൻഡറിനും ഒരു പ്രീമിയവും ഫീമെയിൽസിന് കുറച്ചുകൂടി ഉയർന്ന ഒരു പ്രീമിയം. വലിയ വ്യത്യാസമില്ല, ചെറിയൊരു വ്യത്യാസം ഉണ്ടെന്നുള്ളത് മാത്രമേ ഉള്ളൂ. ആ ഒരു ഇതാണ് പ്രീമിയം നിരക്കിലുള്ളത്.
അത് ഈ പതിനെട്ട് വയസ്സുള്ള കുട്ടികൾക്കായാലും ഉണ്ടോ? പെൺകുട്ടികൾക്ക് അങ്ങനെ ആൺകുട്ടികൾ അങ്ങനെ ഉണ്ട്?
അതെ, ആൺകുട്ടികൾക്ക് ഒരു ടേബിളും പെൺകുട്ടികൾക്ക് വേറെ ടേബിളുമായിട്ടാണ്.
അത് ശരി,
പക്ഷേ കുറഞ്ഞ ഏജിൽ ആ വ്യത്യാസം കുറവായിരിക്കും, കൂടിയ ഏജിൽ അതിന് വ്യത്യാസം കൂടുതലായിരിക്കും എന്നുള്ളത് മാത്രമാണ്.
കുറവായിരിക്കും.
അങ്ങനെയാണെങ്കിൽ പോലും നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് ലോകത്ത് ലഭ്യമായ അഡ്വാൻസ്ഡ് ട്രീറ്റ്മെന്റുകളായ പ്രോട്ടോൺ ട്രീറ്റ്മെന്റ് ആയാലും സ്റ്റെം സെൽ ട്രാൻസ്പ്ലാന്റേഷൻ ആയാലും അങ്ങനെയുള്ള ഏത് മികച്ച ചികിത്സാ രീതി അഡോപ്റ്റ് ചെയ്താലും അതിനു വേണ്ടി വരുന്ന എക്സ്പെൻസസുകളെല്ലാം കിട്ടുന്ന ഒരു പോളിസി ആണ് ഇത്. അതുകൊണ്ട് തന്നെ ഇത് കൂടുതൽ പേര് ചേരണം. അത് നമ്മളുടെ സമൂഹത്തിനോടുള്ള ഒരു കടമയാണ്, കുടുംബത്തിനോടുള്ള ഒരു ഉത്തരവാദിത്വം കൂടിയാണ്.
അതെ അതെ
നമ്മളിപ്പോ ഒരു ഫാമിലി എന്നുള്ള രൂപത്തിൽ ചേരുമ്പോൾ അവരുടെ മൂന്ന് മാസം പ്രായം മുതലുള്ള കുട്ടികളെ ഈ പോളിസിയിൽ ചേർക്കാനായിട്ട് കഴിയും. അതായത് പതിനെട്ട് വയസ്സ് മുതൽ അറുപത്തഞ്ച് വയസ്സ് വരെയാണ് നമ്മൾ ഈ പോളിസിയിൽ കവർ ചെയ്യുന്നതെങ്കിലും ഫാമിലി ചേരുമ്പോൾ അച്ഛനോ അമ്മയോ പോളിസി എടുക്കുകയാണെങ്കിൽ അതിൽ മൂന്ന് മാസം മുതലുള്ള പ്രായമുള്ള കുട്ടികളെ കൂടി ഉൾപ്പെടുത്താനായിട്ട് കഴിയും.
ആ
അതായത് ചെറിയ പ്രായം മുതലേ കുട്ടികൾക്കും ഇതിന് കവറേജ് ലഭ്യമാണ്. പോളിസി പോലെ
ഒരു ഒരു കുടുംബത്തിലെ ഒരംഗം ഏഹ്, ഇങ്ങനെ പോളിസി ചേർന്നാലേ അത് ആ അംഗത്തിന് മാത്രമായിട്ടല്ലേ വരുന്നത്?
കുടുംബത്തിലെ അംഗത്തിന് മാത്രമായിട്ടാണ് വരുന്നത്.
അതെ. അപ്പൊ
അതുപോലെ തന്നെ ഒരു പ്രധാന കാര്യം ഇതിൽ പറയാനുള്ളത്, കുടുംബത്തിലെ ഒരാൾക്ക് അസുഖം വന്നതിന് ശേഷം നമ്മൾ ഈ പോളിസി എടുക്കാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ പോളിസി ലഭ്യമാവില്ല, അല്ലെങ്കിൽ പോളിസിയിലെ ആനുകൂല്യങ്ങൾ ലഭ്യമാവില്ല. അതുകൊണ്ട് നമ്മൾ കുടുംബത്തിലെ ആർക്കെങ്കിലും അസുഖം വരുന്നത് വരെ ഒരിക്കലും കാത്തിരിക്കരുത്. എത്രയും പെട്ടെന്ന് പോളിസി എടുക്കുകയാണ് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ നമ്മൾ പോളിസി എടുത്ത് തൊണ്ണൂറ് ദിവസം വരെ ഈ പോളിസിയുടെ ആനുകൂല്യങ്ങൾ ലഭ്യമാവില്ല. ആ ഈ തൊണ്ണൂറ് ദിവസം പരിധിക്കുള്ളിൽ നമുക്ക് അഥവാ ക്യാൻസർ ബാധിച്ചാൽ ഈ പ്രീമിയം മടക്കി തന്ന് പോളിസി ക്യാൻസൽ ചെയ്യുന്നതാണ്. അതേസമയം തൊണ്ണൂറ് ദിവസം കഴിഞ്ഞാൽ, അതായത് മൂന്ന് മാസം സമയപരിധി നമ്മൾ അതിജീവിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ സമയപരിധിക്കുള്ളിൽ അസുഖം വന്നിട്ടില്ല എങ്കിൽ നമുക്ക് ജീവിതകാലം മുഴുവൻ ഈ പോളിസിയുടെ ആനുകൂല്യം ലഭ്യമാവുന്നതാണ്. നമ്മൾ പ്രതിവർഷം പ്രീമിയം അടച്ച് പോളിസി പുതുക്കണം എന്ന് മാത്രം. കൃത്യസമയത്ത് പുതുക്കാൻ സാധിച്ചില്ല എങ്കിൽ മുപ്പത് ദിവസം വരെ അവർക്ക് പോളിസി പുതുക്കാൻ വേണ്ടി അനുവദിക്കുന്നതാണ്. പക്ഷെ ആ മുപ്പത് ദിവസത്തിന് വേണ്ടി ഒരിക്കലും കാത്തിരിക്കരുത്. കാര്യം എന്താന്ന് വെച്ചാൽ നമ്മൾ ആ പോളിസി പുതുക്കുന്നതിന് മുമ്പുള്ള സമയത്ത് ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ ആ അസുഖത്തിന് അത്തവണത്തേക്ക് കിട്ടില്ല, ക്ലെയിം കിട്ടില്ല. അതുകൊണ്ട് നമ്മൾ കഴിയുന്നതും തീയതി ആകുന്നതിന്റെ ഒരു മാസം മുമ്പ് തൊട്ട് നമുക്ക് പോളിസി പുതുക്കാനുള്ള സൗകര്യം ലഭ്യമാണ്. ഇത് New India Assurance കമ്പനിയുടെ ഈ ക്യാൻസർ ഗാർഡ് പോളിസിയെ കുറിച്ച് നമുക്ക് വിശദ വിവരങ്ങൾ ഇരുപത്തിനാല് മണിക്കൂറും ലഭ്യമാകുന്ന ടോൾ ഫ്രീ നമ്പർ ഉണ്ട്.
അല്ല, അത്
One eight zero zero two zero nine one four one five, ഒന്ന് എട്ട് പൂജ്യം പൂജ്യം രണ്ട് പൂജ്യം ഒമ്പത് ഒന്ന് നാല് ഒന്ന് അഞ്ച്. ഇംഗ്ലീഷിലും ഹിന്ദിയിലും മാത്രമായിരിക്കും വിവരങ്ങൾ ലഭ്യമാവുക.
ഏഹ് ഇതിപ്പം ചേരണമെന്ന് തോന്നുന്ന ആൾക്കാർക്ക് എങ്ങനെയാണ് ആ, അതിന് പ്രത്യേകിച്ച് എന്താണ് ചെയ്യേണ്ടത്?
അവർക്ക് വേറെ മെഡിക്കൽ പരിശോധനകളൊന്നുമില്ലാതെ അവരുടെ ഏജിന്റെ ഒരു പ്രൂഫ് മാത്രം നൽകിക്കൊണ്ട് New India Assurance കമ്പനിയുടെ ഏത് ഓഫീസുകളിൽ നിന്നും പ്രപ്പോസൽ ഫോം പൂരിപ്പിച്ച് നൽകി ഈ പോളിസി അപ്പോൾ തന്നെ ലഭ്യമാവുന്നതാണ്.
ആ സമയത്ത് തന്നെ പോളിസി അതിന്റെ.
ആ സമയം തന്നെ പോളിസി ലഭ്യമാവുന്നതാണ്. അതിന് പോളിസിക്ക് കിട്ടാനായിട്ട് കാത്തിരിക്കേണ്ട ആവശ്യം വരുന്നില്ല. New India Assurance കമ്പനിയുടെ ഓഫീസുകളിലും അക്ഷയ കേന്ദ്രങ്ങളിലും New India Assurance ഏജൻസിന്റെ പോർട്ടൽ ഓഫീസുകളിലും ഈ പോളിസി ലഭ്യമാണ്. വളരെ വിപുലമായ പോളിസി വിതരണ ശൃംഖലയാണ് ഈ പോളിസിക്ക് വേണ്ടി ലഭ്യമാക്കിയിരിക്കുന്നത്.
ന്യൂ ഇന്ത്യ അഷുറൻസിന്റെ കാൻസർ ഗാർഡ് പോളിസിയെക്കുറിച്ച് New India Assurance senior divisional manager Shri Suresh ബാബുവുമായുള്ള അഭിമുഖമാണ് ഇതുവരെ കേട്ടത്.